തിറവെള്ളാട്ട് ദിവസമായ ജനുവരി പത്തിന് വെള്ളിയാഴ്ച രാത്രി എട്ട് മണിക്ക് വിഷ്ണുമായ സ്വാമിയുടെ പുറത്തേക്ക് എഴുന്നള്ളിപ്പിനോടനുബന്ധിച്ച് നൂറിൽ പരം വാദ്യ കലാകാരന്മാരെ അണിനിരത്തി കാനാടിക്കാവിന്റെ തിരുമുറ്റത്ത് പഞ്ചാരി മേളത്തിന്റെ വിസ്മയ കാഴ്ചയൊരുക്കാൻ നമ്മുടെ പ്രിയ സിനിമാ താരം പത്മശ്രീ ജയറാം എത്തുന്നു. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നാട്ടിക നാലാം വാർഡ് കമ്മിറ്റി വിഷരഹിത പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ജൈവഗ്രാമം പദ്ധതിയുടെ ഭാഗമായി എല്ലാ വീടുകളിലേക്കും സൗജന്യമായി ഹൈബ്രിഡ് ജൈവ പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. പച്ചക്കറി തൈകളുടെ വിതരണ ഉദ്ഘാടനം അഡ്വക്കേറ്റ് സുനിൽ ലാലൂർ നിർവഹിച്ചു. കോൺഗ്രസ് നാലാം വാർഡ് പ്രസിഡന്റ് ശ്രീദേവി സദാനന്ദൻ അധ്യക്ഷയായി. കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദിഖ് മുഖ്യാതിഥിയായി. യൂത്ത് കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് രാനേഷ് കെ രാമൻ, പി എച്ച് മുഹമ്മദ്, രഘുനാഥ് നായർശ്ശേരി, രാമൻ കാഞ്ഞിരപ്പറമ്പിൽ, സത്യഭാമ രാമൻ, സരോജിനി പേരൗത്ത്, പ്രമീള പൂക്കാട്ട് ചന്ദ്രൻ, ലത രവി, രവി കാഞ്ഞിരപ്പറമ്പിൽ, നൌഷാദ്, സിദ്ദിഖ് മടത്തിപ്പറമ്പിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
വെണ്ടയുണ്ട്. അങ്ങനെ തുടങ്ങിയ തൈകളിൽ നിന്നും വരുന്ന പച്ചക്കറികൾ, അത് വിഷരഹിതമായ പച്ചക്കറികൾ നമ്മുടെ വീടുകളിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നു എന്ന് പറയുന്നത് തന്നെ വളരെ സന്തോഷമുണ്ടാവുന്നൊരു കാര്യമാണ്. അതിലേറ്റവും പ്രാധാന്യമെന്ന് പറയുന്നത് ഏഹ്, നമ്മളൊരു കൺസ്യൂമർ സ്റ്റേറ്റാണ് കേരളം എന്നുള്ളതാണ്. ഏത് സംഭവം ഉൽപ്പാദിപ്പിക്കുന്നില്ല, എല്ലാം നമ്മൾ വാങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വാങ്ങാൻ പറ്റുന്നൊരു സ്ഥിതിയിലേക്ക് നമ്മളുടെ മനസ്സ് മാറി എന്നുള്ളതാണ്. ഇനി വീണ്ടും നമ്മൾ പാകപ്പെടുത്തണം. നമ്മുടെ പാടത്ത് വരമ്പത്ത് ഒക്കെ നമ്മൾ പയർ വെച്ച പോലെ, പിന്നെ അതുപോലെ തന്നെ വെണ്ട വെച്ച പോലെ, ഇതൊക്കെ പോലെ തന്നെ നമ്മുടെ വീട്ടുമുറ്റങ്ങളിലും ഇത് വെക്കാനുള്ള ഒരു മനസ്സ് നമ്മൾ പതുക്കെ, കാരണം നമ്മൾ ഈ നിൽക്കുന്ന അമ്മമാരെല്ലാം അഹ് മുൻകാലങ്ങളിൽ ചെയ്തതാണ്. പക്ഷെ ഇപ്പോഴത്തെ തലമുറയ്ക്ക് അതൊരു അന്യമായ ഒരു സാഹചര്യമാണ്.